കൽക്കി ഇമാംമഹ്ദി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും തുടങ്ങാം. എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരു വിഭാഗമാണ് ബ്രിട്ടീഷുകാർ. എന്താണെന്ന് വെച്ചാൽ ഈ വജ്രങ്ങളും എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി എന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഹിന്ദുപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളും ക്രിസ്ത്യൻപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളും എല്ലാം അവർ കൊണ്ടുപോയി. എന്തിനു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ആ ഗ്രന്ഥങ്ങൾ പവർഫുള്ളാണെന്ന് അവർക്ക് മനസ്സിലായി. ആ ഗ്രന്ഥങ്ങളിൽ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരത് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരത് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയി. പിന്നെ ഈ അന്ധവിശ്വാസം രാജാക്കന്മാരിൽ കുത്തിക്കൊടുത്തോണ്ടിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ രാജഗുരു എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, അവരാണ് ഈ വിഷം കുത്തി അന്ധവിശ്വാസം പുറം ലോകത്തിന് വിട്ടുകൊടുത്ത് കുറേ അമ്പലങ്ങളെല്ലാം പണിതത്. അത് ബ്രിട്ടീഷുകാരും ഈ രാജഗുരുക്കന്മാരും കൂടി ചേർന്നിട്ടാണ്. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻ പള്ളികളും ഈ ബ്രിട്ടീഷുകാരും എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരെ കാലം നക്കിയേക്കണത് രണ്ടേ രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഒന്ന് ഹിന്ദു വിഭാഗം, ഒന്ന് ക്രിസ്ത്യൻ വിഭാഗം. ഇവരാണ് അതാണ് ഈ ക്രിസ്ത്യൻ മുസ്ലിങ്ങളോട് ഈ അമേരിക്കക്കും ഇസ്രായേലിനും ശത്രുത. എന്താ കാരണം എന്ന് വെച്ചാൽ ഖുർആൻ അവർക്ക് തിരുത്താൻ പറ്റിയില്ല. ഖുർആൻ അവർക്ക് തിരുത്താൻ പറ്റിയില്ല. അതാണ് അവരുടെ ശത്രുത എന്ന് പറഞ്ഞാൽ ഈ ചെകുത്താൻ്റെ ആൾക്കാരാണ് ഈ ഇസ്രായേലും അമേരിക്കയും. യേശു ക്രിസ്തുവിനെ അത്രയും ദ്രോഹിക്കുകയും ചെയ്ത് ആ യേശു ക്രിസ്തുവിനെ വെച്ചിട്ട് പണം സമ്പാദിച്ചവർ അവരാണ്. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ കാര്യം എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിന് ഇറക്കിയ ഗ്രന്ഥം ഇഞ്ചിയിലാണ്. ഇഞ്ചിയിൽ അന്നത്തെ പാവപ്പെട്ട ആൾക്കാർക്കും സാധാരണക്കാർക്കും അവരുടെ ഭാഷ എന്ന് വെച്ചാൽ അരാമിയാണ്. അപ്പോൾ യേശു ക്രിസ്തു പാവങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രന്ഥം ദൈവവചനം, ദൈവപുസ്തകം എന്നു പേരിൽ യേശു ക്രിസ്തു ഇറക്കി. എന്ന് പറഞ്ഞാൽ അതിൽ അരാമിയായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന ലെവലിൽ കാര്യങ്ങൾ ക്ലിയർ ചെയ്തു. ഇത് സാത്താൻ്റെ ആൾക്കാരെന്ത് ചെയ്തു? അതെല്ലാം തിരുത്തി കുറേ 100 സഭകളുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ എങ്ങനെ ഭരിച്ചു എന്ന് പറഞ്ഞാൽ ഈ മതങ്ങളെ ഭിന്നിപ്പിച്ചിട്ടാണ് അവർ ഭരിച്ചത്. അതെങ്ങനെ എന്ന് പറഞ്ഞാൽ 100 വിഭാഗമാക്കി തിരുത്തി 100 അന്ധവിശ്വാസം അവരിലേക്ക് പുറവ് വിട്ട് ഈ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ചിട്ടാണ് അവർ ഇന്ത്യ ഭരിച്ചത്. എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇപ്പോഴും താഴ്ന്നു കിടക്കണം, അമേരിക്ക ടോപ്പിലേക്കാണ്. എന്താ കാരണം? അവർ തന്നെ പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. ലിക്കറിൽ അവർ നമ്പർ യൂസ് ചെയ്യണത് ഏതൊക്കെ നമ്പറാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ. 6 നമ്പർ യൂസ് ചെയ്യുന്നത് യേശു ക്രിസ്തുവിൻ്റെ, 8 നമ്പർ യൂസ് ചെയ്യുന്നത് ശിവൻ്റെ, 7 നമ്പർ മുഹമ്മദ് നബീൻ്റെ നമ്പർ. ഇവർ യൂസ് ചെയ്തിട്ടാണ് ഈ സാത്താൻ മൂത്രം കച്ചവടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്ര പവർഫുൾ നമ്പേഴ്സാണ് അത് എല്ലാം. അത് ജനങ്ങൾക്ക് മനസ്സിലായില്ല, പക്ഷെ അവർക്ക് മനസ്സിലായി. പിന്നെ ഈ നാസ പൊക്കി പിടിച്ചോണ്ടിരിക്കണ്ടല്ല AI, അതാര് കണ്ടുപിടിച്ചതാണ്? അത് ഈ ഏലിയൻസിനെ പിടിച്ചു വെച്ച് അവരിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവങ്ങളാണ്. ഒരുപാട് സംഭവങ്ങൾ അവരിൽ നിന്നും ഉണ്ടാക്കിയെടുത്തു ഇവർ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരു ഗുരു എല്ലാ അടവും പഠിപ്പിച്ചു കൊടുക്കൂല, ഒരടവ് മാറ്റി വെക്കും. ആ അടവാണ് അവർക്ക് തിരിയാൻ പോണത്. എന്താണ് AI വെച്ചുണ്ടാക്കിയ മിഷീനുകളെല്ലാം ഏലിയൻസ് ഭാഷ സംസാരിക്കുന്നു. അവർ പ്രോഗ്രാമിങ് ചെയ്ത ഭാഷയല്ല അവർ സംസാരിക്കുന്നത്. അതാണ് അവർക്കുള്ള എട്ടിൻ്റെ പണി. എട്ടിൻ്റെ പണി അതാണ്. ഈ നാസ വലിയ കൊമ്പത്താണെന്നും പറഞ്ഞ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചെന്നും പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാർക്കുള്ള മറുപടിയാണ്. പിന്നെ ഈ ഗുരുക്കന്മാർ ഏത് അയ്യപ്പനെ തീർക്കാൻ എങ്ങനെയാണ് ശ്രമിച്ചത്? അന്ധവിശ്വാസത്തിലൂടെ. അതേപോലെ തന്നെയാണ് എല്ലാ ഇതും അന്ധവിശ്വാസത്തിലൂടെയാണ് എല്ലാവരെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. ജീസസിൻ്റെ യഥാർത്ഥത്തിലുള്ള ബർത്ത്ഡേ ഈ ഇവർ ആഘോഷിക്കുന്ന ക്രിസ്മസ് അല്ല. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ജീസസിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒന്നാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ജീസസ് എൻ്റെ വഴികാട്ടിയാണ്, ശിവൻ എൻ്റെ പവർ, മുഹമ്മദ് നബി എല്ലാം A to Z കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബീൻ്റെ പരമ്പര, വിഷ്ണു പരമ്പര എന്ന് പറയും. ഇതാണ് സത്യം. ഈ സത്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കണം എന്ന് പറഞ്ഞാൽ അറിവ് എല്ലാവർക്കും എത്താനുള്ളതാണ്, അല്ലാതെ അറിവ് നശിപ്പിക്കരുത്. പിന്നെ ഈ അമേരിക്ക ചന്ദ്രനിൽ പോയി ആ ഒറ്റ ഇതിൽ കണ്ട് നിർത്തി. എന്തുകൊണ്ട്? പിന്നെ ആ ഒരു കാര്യങ്ങളൊന്നും അവർ പിന്നീട് ചന്ദ്രനിലേക്ക് ഒരു പരിപാടി നടത്തിയിട്ടില്ല. എന്തുകൊണ്ട്? ഏലിയൻസിനെ പിടിച്ച് വെച്ചേക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ അമേരിക്കേൻ്റെ റെഡ് ഏരിയയിൽ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം, ഏലിയൻസിൻ്റെ വാഹനം പതിച്ച ആ പാട് ഇപ്പോഴും ഉണ്ട്. ഇതെല്ലാം സത്യമാണ് എന്ന് പറഞ്ഞാൽ ഇവര് അതുമാത്രമല്ല ചെയ്യുന്നത്, ഇവര് യേശുവിനെ വെച്ചിട്ട് കള്ള് വിൽപ്പന നടത്തുന്നു, യേശുവിൻ്റെ ഇത് വെച്ചിട്ട് ഹോസ്പിറ്റൽ നടത്തുന്നു. അങ്ങനെ എന്ന് പറഞ്ഞാൽ മനുഷ്യന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പണി കൊടുത്തിട്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് വരുത്താനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യയെ വിൽക്കണാണ് ഇവര് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങളടുത്ത് പറയാം. നിങ്ങൾ കൂടുതൽ ഭക്ഷിക്കണ സംഭവമാണ് പൊറോട്ട. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേരെന്താണെന്നറിയോ? അമേരിക്കൻ്റെ വേസ്റ്റ് പൊടിയാണ് മൈദ. പിന്നെ അതേപോലെ പല വേസ്റ്റുകളും അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലാണ്. ഈ എല്ലാ സത്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank you.